ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പാവയ്ക്ക അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. സാധാരണ കുട്ടികൾക്കൊന്നും പാവയ്ക്ക അത്ര പിടുത്തമൊന്നുമില്ല. പക്ഷേ ഇതുപോലൊന്ന് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് വളരെ ഇഷ്ടപ്പെടും. ഒട്ടും കയ്പില്ലാത്ത ഒരച്ചാറാണ് കേട്ടോ ഇത്. അപ്പം നമുക്ക് അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പം വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാൻ ഒരു പാവയ്ക്ക മാത്രമാണ് കേട്ടോ എടുക്കുന്നുള്ളത്. നമുക്ക് ഒന്ന് രണ്ട് ദിവസത്തേക്ക് മാത്രം ഉപയോഗ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണേ. അതിനായിട്ട് അതൊന്ന് കഴുകി എന്നിട്ട് വട്ടത്തിൽ അരിഞ്ഞെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അതൊന്ന് നീളത്തിൽ കനം കുറച്ചും കൂടെ അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്.
പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി കൊത്തിയരിഞ്ഞത്, കറിവേപ്പില, ഇത്രയും കൂടിയാണ് എടുത്തിട്ടുള്ളത്.
ആദ്യം തന്നെ നമുക്ക് സ്റ്റവ് കത്തിച്ചിട്ട് ചട്ടി അടുപ്പത്ത് വെക്കാം.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. നമ്മൾ ഇത്രയും പാവയ്ക്കേ അച്ചാറാക്കുന്നുള്ളൂ കേട്ടോ. ഇത് നമുക്ക് ഈ എണ്ണയിലേക്ക്
നന്നായിട്ട് മൂത്ത് വരട്ടെ. അപ്പം നമുക്കിതിൻ്റെ കയ്പൊക്കെ നല്ലപോലെ കുറഞ്ഞു കിട്ടും. ഇതിനകത്തേക്ക് ഈ സമയത്ത് കുറച്ച് ഉപ്പ് നമുക്ക് ചേർക്കണം, കരിഞ്ഞു പോകരുത്. അന്നേരം ഇനി മതി കേട്ടോ. ഇത് നമുക്ക് ഇറക്കി വെക്കാവേ. ഇറക്കി വെച്ചിട്ട് നമുക്ക് കാണിക്കാം. മാറ്റിയിട്ട് ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ എണ്ണയ്ക്കകത്ത് തന്നെ നമുക്ക് ലേശം ഉലുവ ഇടാം. കുറച്ച് മതി, ഉലുവ ഇടാം. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ഇതിനകത്തേക്ക് നമുക്ക് ഇഞ്ചി ഇടാം. ഇത് കുറച്ചാകുമ്പോഴത്തേക്കും നമുക്ക് വെളുത്തുള്ളി ഇടാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റാം. എണ്ണ പോരാന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി എണ്ണ ഒഴിക്കണം കേട്ടോ. ഞാൻ ഇതിനകത്ത് ഇത്തിരിയും കൂടി എണ്ണ ഒഴിക്കട്ടെ. വെളുത്തുള്ളി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് തീ നന്നായി കുറച്ച് വെക്കണം. കുറച്ച് വെച്ചതിന് ശേഷം ഒന്നിക്കൽ ഈ അടുപ്പിൽ നിന്ന് കുറച്ച് പൊന്തിച്ച് വെക്കുകയോ ചെയ്യണം. നമ്മൾ ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് കരിഞ്ഞു പോകാതിരിക്കാൻ മാറ്റി ഇങ്ങനെ ഒന്ന് മാറ്റി പിടിച്ചിട്ട് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. അതും കൂടെ ഒന്ന് വഴറ്റി വരട്ടെ. നമ്മൾ വറുത്ത് കോരി മാറ്റി വെച്ചിരിക്കുന്ന ഈ പാവയ്ക്കയും കൂടെ ഇട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല ക്രിസ്പി പോലെ ഉണ്ട് കേട്ടോ ഇത്, നല്ല രസമുണ്ടാകും. ഇനി ഇതിന് ലാസ്റ്റ് വേണ്ടത് നമുക്ക് വിനാഗിരിയാണ്. ആ വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ആദ്യം ഒരു സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂണ് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂണും കൂടെ ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു പുളി ഉണ്ടാവട്ടെ.
ഇതിൽ കിടന്നൊന്ന് തിളയ്ക്കട്ടെ. ഇത്രയും മതി കേട്ടോ. നമുക്കിത് തീ ഓഫ് ചെയ്യാം. ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഞാൻ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ, നമുച്ചേ ആക്കിയിട്ടുള്ളൂ. ആവശ്യമുള്ളവരാക്കുന്നവർ കുറച്ചും കൂടെ അളവുകളെല്ലാം കൂട്ടിയിട്ട്. ആ പിന്നെ ഒന്ന് മറന്നുപോയി, ഇതിനകത്ത് ലാസ്റ്റ് ഒരു നുള്ളു കായപ്പൊടി ഇട്ട് കൊടുക്കണം. നുള്ളു കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ അച്ചാറിയുടെ അടിപൊളി അച്ചാറിയുടെ ആയിട്ടുണ്ട്. കായപ്പൊടിയെ ലേശം കായപ്പൊടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. അപ്പം നമ്മുടെ അച്ചാറിവിടെ റെഡി.
അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
കണ്ടില്ലേ?
നല്ല രസമുണ്ട്. പാവയ്ക്ക ആണെന്ന് പറയില്ല, അത്ര നമ്മൾ ഉപ്പൊക്കെ ഇട്ടിട്ട് വഴറ്റിയത് കൊണ്ട് അത്ര കയ്പൊന്നുമില്ല. നല്ല ടേസ്റ്റ് ഉണ്ട്. അളവ് കുറച്ച് കൂടുതൽ വേണ്ടവർ അങ്ങനെ ചെയ്ത് നോക്കിയാൽ മതി. നല്ല രസമുണ്ട് കേട്ടോ ശരിക്കും. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കി നോക്കണേ. അങ്ങനെയൊന്നും കേടാവുന്ന സാധനമേ അല്ല. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.